ചായപ്പൊടി കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരുടെയും ചിത്രം വരച്ച് India Book of Record, Asia Book of Record, World Book of Record എന്നിവയിൽ ഇടം നേടിയ വളാഞ്ചേരി മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ വിദ്യാർത്ഥിനി കൂടിയായ മാരാത്ത് നിഹാല ഷെറിനെ മർക്കസ് മാനേജ്മെന്റ് കമ്മിറ്റി ആദരിച്ചു. മർക്കസ് സെക്രട്ടറി കെ ടി ആസാദ് ഉപഹാരം കൈമാറി.
നമ്മുടെ മർക്കസിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ഖദീജത്ത് നിഹാല സെറീൻ. LKG മുതൽ 10-ാം ക്ലാസ് വരെ മർക്കസിലാണ് പഠിച്ചിരുന്നത്. ഈ കുട്ടി പഠിക്കണ കാലം തന്നെ വരയിലൊക്കെ ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തിലെ ചീഫ് മിനിസ്റ്റർമാരെ ഒക്കെ ഫോട്ടോകളൊക്കെ ചായപ്പൊടി കൊണ്ട് വരഞ്ഞ് ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് 2025-ൽ ഈ കുട്ടി വരാൻ പോവുകയാണ്. ഈ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ മർക്കസ് മാനേജ്മെൻറ്റ് ഈ കുട്ടിയെ ഒരു മൊമെൻറ്റോ കൊടുത്ത് ആദരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് സർവശക്തനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
സൈനബ് മൊയ്തീൻ, സൈതലവി, ഖാദർ ഷാ ആദവനാട്, അബ്ദുൽ നാസർ K T, Isaac Faisal, Sadiq K T, Manaf K T, Irshad, Wahid, Unais എന്നിവർ സംബന്ധിച്ചു.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി silk palace, Calicut road, Valanchery. Phone 9539832033.